ഹായ് ഗായ്സ്, ഞങ്ങളത് വീട്ടിൽ കഴിഞ്ഞ പോവാണ്, കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഞങ്ങൾ ഇന്നൊരു ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി പോവാണ്.
ഉം.
എന്തിൻ്റെയാണ് ഞങ്ങൾ ഇപ്പം കാണിച്ചു തരാവേ.
ഉം.
ഞാനിത് ആദ്യമായിട്ടാണ്, നമ്മളിത് ആദ്യമായിട്ടല്ലേ അല്ലേ കാണുന്നത് അല്ലേ?
ഉം.
നമുക്ക് നിങ്ങളിത് കണ്ടിട്ടുണ്ടെന്ന് ചേച്ചി?
നിങ്ങളിത് കണ്ടിട്ടുണ്ടോ?
അപ്പം ഇത് ഇവിടെ ഒരുപാടുണ്ട്, നിറച്ചുണ്ട്. ഞാൻ നിങ്ങളിത് കാണിച്ചു തരാവേ. ഇതാ ഇതാണ് നമ്മുടെ തൊമര. ഇത് കണ്ടോ, നിറച്ചുണ്ട് ഇവിടെ. ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പം ഗൈസ്, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ പാലക്കാടെന്ന് കൊണ്ടുവന്ന പച്ചത്തൊമര നമ്മുടെ വീട്ടിൽ മേടിച്ചിരുന്നത്. അപ്പം എൻ്റെ ആൻറ്റി അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്ത് നട്ടിട്ട് അതിൽ നിന്നായതാണ് പാലക്കാടൻ തൊമര. ആദ്യം ഇതൊരു ചെറിയൊരു ചെടി പോലെ ഉണ്ടായിരുന്നു. പിന്നെ വളർന്ന് വളർന്ന് വലിയൊരു മരമായേ. ഞാനിത് ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. ചെറിയൊരു മരം നിറച്ചുണ്ട് ഇത്. ഞങ്ങളിതിൽ മൂത്തത് നോക്കി കുറേ അങ്ങ് പറിച്ചെടുത്തു. ഇത് കണ്ടില്ലേ, വലിയൊരു മരമായത് കണ്ടോ, വലിയൊരു മരമായിട്ടങ്ങ് പടർന്ന് കിടക്കുക. അത് മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്, ചാഞ്ഞ് വീണ് ഒടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കയറും കൂടി കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഗായ്സ്, ഇത്രതാ ഞാൻ നമ്മുടെ വീട്ടിലുള്ളൂ.